2025 ഓഗസ്റ്റ് 17 ഞായറാഴ്ച പുലർച്ചെ 1:41-ന് സൂര്യൻ ചിങ്ങരാശിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ചിങ്ങം 1 എല്ലാ മലയാളികൾക്കും അടുത്ത ഒരു പുതുവർഷത്തിന്റെ തുടക്കമാണ്. ചിങ്ങമാസത്തിലെ നക്ഷത്രഫലങ്ങളിലേക്ക് കടന്നാൽ ഇവിടെ പറയുന്ന 3 രാശികളിൽ ഉള്ള 9 നക്ഷത്ര ജാതകർക്ക് ഇതുവരെയുണ്ടായിരുന്ന കഷ്ടതകൾ അവസാനിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുന്നതായി കാണാം.
ഇതൊരു
പൊതുഫലമായതിനാൽ ജാതകപ്രകാരം വ്യത്യാസം ഉണ്ടാകാം. ഒന്നാമത്തെ രാശി എന്ന് പറയുന്നത് ചിങ്ങരാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചേർന്നതാണ് ചിങ്ങരാശി. കടബാധ്യതയിൽ നിന്ന് മോചനവും ജോലിയിൽ അഭിവൃദ്ധിയും കാണുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് മോചനവും സാമ്പത്തിക സുസ്ഥിരതയും കാണുന്നു. രണ്ടാമത്തെ രാശി എന്ന് പറയുന്നത് തുലാം രാശി. ചിത്തിര അര, ചോതി വിശാഖം അവസാന മുക്കാൽ ഭാഗമാണ് തുലാം രാശി. ജോലിയിൽ പ്രമോഷൻ, സാമ്പത്തിക നേട്ടം, തൊഴിൽ അവസരങ്ങൾ എന്നിവയ്ക്ക് യോഗം കാണുന്നു. മൂന്നാമത്തെ രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം അര. പ്രണയം, കുടുംബം എന്നിവയിൽ പരസ്പര ബന്ധം ബലമാകുന്നു. സാമ്പത്തിക നേട്ടവും ജോലി സംബന്ധമായ മേഖലയിൽ ഉന്നതിയും ആരോഗ്യവും എല്ലാം മെച്ചപ്പെട്ട രീതിയിൽ കാണുന്നു. എല്ലാവർക്കും നന്മയുടെയും സമൃദ്ധിയുടെയും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നന്ദി.